ഇത് ഒരു ആര്യവേപ്പാണ്, വലിയ ഒരു മരമാണ്, നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇതാണ്ടോ നിറച്ച് നിൽപ്പുണ്ട്. പക്ഷേ എല്ലാവർക്കും ഈ ആര്യവേപ്പിന്റെ ഇലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണമെന്നില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റും. നമുക്ക് ഈ സാധാരണ ഇപ്പോൾ ഭയങ്കര ചൂട് കാലമാണല്ലോ, ഈ ചൂട് കാലത്ത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചൂട് കുരുവൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ആര്യവേപ്പിലയുടെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതൊന്ന് കോരി പിടിച്ചാൽ പെട്ടെന്ന് ഈ ചൂട് കുരുവെല്ലാം പോവും. ഓക്കെ, അല്ലാതെ തന്നെ നമ്മൾ ഈ അരിയെല്ലാം വാങ്ങി തട്ടി, കൂടുതൽ അരിയൊക്കെ വാങ്ങി തട്ടി സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ ഈ ആര്യവേപ്പിലയുടെ ഇല കൂടെ കുറച്ച് അതിന്റെ മീതെ ഇട്ടിട്ട് ഈ അരി സൂക്ഷിച്ച് വെച്ചാൽ അരിയിലുണ്ടാകുന്ന ചെള്ള്, ജീവികൾ ഇതൊന്നും ഇതിൽ കയറാതിരിക്കും. അങ്ങനെയുണ്ട് ഒരു ഉപകാരം. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് ഈ ചിക്കൻ പോക്സൊക്കെ വരുമ്പോൾ നമ്മൾ കിടക്കുന്ന കിടക്കയുടെ അടിയിൽ ഈ ആര്യവേപ്പിന്റെ ഇല ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ നമ്മുടെ ഈ ചിക്കൻ പോക്സ് എല്ലാം ഈ 11 ദിവസം 9 ദിവസം എന്നൊക്കെ ഉള്ളത് കൊണ്ട് ഒരു 5 ദിവസം കൊണ്ട് തന്നെ അതിന് ഒരു മാറ്റം സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇത് അതുകൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ട്. നിങ്ങളെല്ലാവരും ഒരു ആര്യവേപ്പെങ്കിലും വീട്ടിൽ നട്ട് വളർത്തണേ.